വയനാട് മുത്തങ്ങയിൽ വൻ ലഹരിവേട്ട. പൊൻകുഴി അതിർത്തിയിൽ ബസ് യാത്രക്കാരനിൽ നിന്നും 131.92 ഗ്രാം മെത്താഫിറ്റമിനും 460 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. കോഴിക്കോട് മുക്കം സ്വദേശി AK ഹഫ്സലിൽ നിന്നാണ് എക്സൈസ് ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തത്. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, വിശദാംശങ്ങൾ.
സംസ്ഥാനത്തേക്ക് ഈ മയക്കുമരുന്ന് കടത്തുന്ന പ്രധാന കണ്ണിയാണെന്നാണ് ഈ അഫ്സലിനെ പോലീസ് വിശേഷിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലേക്ക് ഈ ചെന്നൈയിൽ നിന്നടക്കം വലിയ രീതിയിൽ മയക്കുമരുന്ന് എത്തിക്കുന്ന പ്രധാന പ്രതിയാണ് പിടികൂടിയതായി ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്. വയനാട് മുത്തങ്ങ പൊൻകുഴിയിലാണ് ഇന്ന് നടത്തിയ ലഹരി വേട്ടയിൽ ഈ പ്രതി പിടികൂടുന്നത്. പ്രതിയിൽ നിന്നും ഏകദേശം 131 ഗ്രാം മെത്താഫിറ്റമിനും 462 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്. കോഴിക്കോട് മുക്കം സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ പേര് AK Afsal എന്നാണ്. 30 വയസ്സാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഈ ചെന്നൈയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നാണ് ഇദ്ദേഹത്തെ പിടികൂടിയിട്ടുള്ളത്. ഇദ്ദേഹത്തിനെതിരെ തിരുവമ്പാടി പോലീസിലടക്കം നിരവധി കേസുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്. വയനാട് എക്സൈസ് ഇന്റലിജൻസിൽ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹം പിടികൂടിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിൽ ആ സംസ്ഥാനത്തേക്ക്, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലേക്കടക്കം ഈ മയക്കുമരുന്ന് എത്തിക്കുന്ന പ്രധാന പിടിയാണ് പിടികൂടിയെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്. സോന.
ശരി, ആഷിഖാണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.